ഹലോ, രാവിലെ ജോലിക്ക് പോവാ. 8 മണിക്ക് കയറേണ്ടതാ, 8 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. രാവിലെ ഫുഡ് കഴിച്ചത് കടയിൽ നിന്ന്. പിന്നെ ഇവര് വീട്ടിൽ പോകും. രഞ്ജിത്തേട്ടന് ഇന്ന് ഡയാലിസിസ് ഉണ്ട്, അത് കാരണം രഞ്ജിത്തേട്ടൻ അവരെ വീട്ടിൽ പോയി കഴിക്കും. വീട്ടിൽ ഇഡലിയും സാമ്പാറും ഒക്കെ ഉണ്ട്. അവരമ്മ രാവിലെ എന്നും കാപ്പി ഉണ്ടാക്കി മോനെ വിളിക്കും. മോൻ അവിടെ ഒന്നും ചെല്ലത്തില്ല, ആണ്ടിലൊരിക്കലൊക്കെ മോൻ ചെല്ലും. അപ്പം നമ്മളെവിടാന്നറിയാമോ? നമ്മളിപ്പം പഴയാറ്റിൻകുഴി പള്ളിമുക്കാറായി. ഒറ്റമീന, ഒരു ഒറ്റമീനെ കണ്ടോ ഞാൻ. ഇന്ന് കോളാ. ഞങ്ങൾക്ക് അവിടെ 15-ാം തീയതി തൊട്ട് ബിഗ് ബെറ്റ് തുടങ്ങുക. അപ്പം അതിന്റെ തിരക്കൊക്കെ ആയിരിക്കും ഇന്ന്. അതിന് ശരിക്കും സ്റ്റോക്ക് വന്ന് തുടങ്ങി, സ്റ്റോക്ക് എല്ലാവരും സ്റ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ അപ്പാരൽ സെക്ഷനിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്കിത് ലീസ് വരും. പിന്നെ 15-ാം തീയതി തൊട്ട് ബിഗ് ബെറ്റ് തുടങ്ങുന്നതുകൊണ്ട് ഇപ്പോൾ ഇന്നോ നാളെയൊക്കെ കൊണ്ട് ഓഫർ വരും. അപ്പാരലിനല്ല, എല്ലാത്തിനും വരും ഓഫർ. അവിടെയുള്ള എല്ലാ സാധനം. ഞാൻ ഇവിടെ മാടൻനട സ്മാർട്ടിലാണ് നിൽക്കുന്നത്. അവിടെ എല്ലാത്തിനും ഓഫറുണ്ട്. ഇപ്പോൾ ബിഗ് ബെറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നല്ല ഓഫറുണ്ട്. ഞങ്ങൾക്ക് തുണിക്കൊക്കെ പിന്നെ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ആയിരിക്കും വരുന്നത്. ജീൻസിന് പിന്നെ കുർത്തീസിന് നല്ല ബൈ വൺ ഗെറ്റ് വൺ ആയിരിക്കുമെന്ന് അറിയാൻ വയ്യ. പക്ഷെ ബൈ വൺ ഗെറ്റ് വൺ ജീൻസിനുണ്ട്. ഞാൻ അവിടുത്തെ തുണിയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഡെയിലി യൂസിനൊക്കെ നല്ല പ്രോഡക്റ്റാണ്.